Shining stars, shining stars, shining stars. This is Radio Rainbow. Shining stars. Oh. Shining stars, shining stars. This is Radio Rainbow, shining stars.
എല്ലാവർക്കും ഇന്നത്തെ ഷൈനിങ് സ്റ്റാറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ശ്രീലക്ഷ്മി ടി സി ആണ്. നമ്മുടെ കൂടെ ശ്രീലക്ഷ്മി ടി സി വരാൻ കാരണം പപ്പറ്റ് മേക്കിങ്ങിനെ സ്റ്റേറ്റ് ലെവലിൽ എ ഗ്രേഡോട് കൂടി സമ്മാനം ലഭിച്ച് നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായി മാറിയത് കൊണ്ടാണ്. ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ശ്രീലക്ഷ്മി ടി സി.
Thank you.
എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരാൻ വേണ്ടി കാരണം ആരാണ് ശ്രീലക്ഷ്മിക്ക് പ്രചോദനമായി നിന്നത്?
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് പപ്പറ്റ് മേക്കിംഗ് എന്ന പരിപാടിയിലേക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആഹ് എനിക്ക് ശിവാട്ടൻ എന്ന് പറഞ്ഞൊരു ആഹ് സാറായിരുന്നു ഇത് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശിവാട്ടൻ പറഞ്ഞു തരും, നമ്മൾ അത് ചെയ്യും. അത് ചെയ്ത് ആദ്യം ആദ്യമൊന്നും കുറേ വഴക്കൊക്കെ കിട്ടി. പിന്നെ പിന്നെ അത് ശരിയായി. പിന്നെ മത്സരിച്ചപ്പോൾ ഞാൻ യു പിയിലായിരുന്നു ആ സമയം പഠിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ യു പിയിൽ അന്ന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. അപ്പോൾ പിന്നെ എനിക്കും ഇതിനോട് ഇൻട്രസ്റ്റ് ആയി. പിന്നെ ആ സ്കൂളിൽ നിന്ന് ഞാൻ മാറി ചെറുതാഴം സ്കൂളിലേക്ക് വന്നു. ഇവിടെ ഹൈസ്കൂളിൽ നിന്ന് മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെയും ഫസ്റ്റ് കിട്ടി. പിന്നെ ജില്ലയിലേക്ക് പോയി. ജില്ലയിൽ ആ സമയം ഫോർത്ത് എ ഗ്രേഡ് ആയിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പുറത്തൊക്കെ ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കൊല്ലം ആദ്യം മത്സരിച്ചപ്പോൾ സ്കൂളിലും സബ് ജില്ലയിലും ജില്ലയിലും ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പെട്ടെന്ന് അത് കിട്ടിയപ്പോൾ എനിക്ക് നല്ലോണം സന്തോഷമൊക്കെ ആയി. പിന്നെ സ്റ്റേറ്റിലെത്താൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റി.
ഈ പപ്പറ്റ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് അത് ചെയ്യേണ്ട രീതിയും അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട്?
ഈ പാവ കളിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പാവകളെയാണ് പപ്പറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പപ്പറ്റ് നമ്മൾ ഒരുപാട് ഇത് നമുക്ക് കൈമേൽ കിട്ടുന്ന എന്തൊരു സാധനത്തിനെ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് പപ്പറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ കൈ കൊണ്ട് ചലിപ്പിക്കാൻ പറ്റുന്ന പാവയുണ്ട്, കയ്യുറ പാവ എന്ന് പറയും. അതുപോലെ നൂല് കൊണ്ട് ചലിപ്പിക്കാൻ പറ്റുന്ന പാവയുണ്ട്, അതിനെ സ്ട്രിങ് പപ്പറ്റ് എന്ന് പറയും. അങ്ങനെ ഒരുപാട് തരം പപ്പറ്റുകളുണ്ട്. ഗ്ലൗ പപ്പറ്റ് ഉണ്ട്, അതുപോലെ സ്നേക്ക് പപ്പറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് തരം പപ്പറ്റുകളുണ്ട്. ഇപ്പം നമുക്ക് ചെയ്യേണ്ടത് കയ്യുറ പാവയും അതേപോലെ നൂലുകൊണ്ട് ചലിപ്പിക്കാൻ പറ്റുന്ന പാവയാണ്.
അപ്പൊ എന്തുപയോഗിച്ചാണ് ഈ പാവകളൊക്കെ നിർമ്മിക്കുന്നത്?
തുണിയും അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. തലയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പി വി സി പൈപ്പിൽ പേപ്പറൊക്കെ ചുറ്റിയിട്ട് സോക്സിലൊക്കെ കോട്ടണൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്.
ശ്രീലക്ഷ്മി ഏത് തീം ബേസ് ചെയ്തിട്ടാണ് അവിടെ പപ്പറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഞാൻ ചെയ്ത തീമെന്ന് പറയുന്നത് ഓട്ടംതുള്ളലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളതിൽ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡ്രസ്സിങ് ആണെങ്കിലും അതേപോലെ തന്നെ അത് ഒരു മനുഷ്യൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ അതിൻ്റെയും ജോയിൻറ്റുകളെല്ലാം അനക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. അതാണ് പാവകളിയിൽ നമുക്കെല്ലാ ഭാഗങ്ങളും തലയായാലും കാലായാലും കൈയായാലും എല്ലാം നമ്മൾ ചലിപ്പിച്ച് കാണിച്ചു കൊടുക്കും. ഓട്ടംതുള്ളൽ എങ്ങനെയാണോ നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് അതുപോലെ നമ്മൾ അതിൻ്റെ മുഖത്തെഴുത്തായാലും അതേപോലെ തന്നെ അതെങ്ങനെയാണ് ചലിക്കുന്നത്, അതിൻ്റെ മൂവ്മെൻറ്റ്സ്, അതേപോലെ തന്നെ അതിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈല് എല്ലാം അതുപോലെ തന്നെയാണ് നമുക്ക് അവിടെ അവതരിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്.
വേറെ ആരെങ്കിലും ഇങ്ങനെ പപ്പറ്റ് മേക്കിങ്ങുമായി ബന്ധപ്പെട്ട് ശാസ്ത്രോത്സവത്തിൽ അവിടെ ഉണ്ടായിരുന്നു?
എല്ലാ ജില്ലയിൽ നിന്നും ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അറിയാത്ത ഒരുപാട് തരത്തിലുള്ള പാവകൾ അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്കതിൽ കുറച്ചും കൂടി ഇതായിട്ട് തോന്നിയത് എന്നെ പോലെ തന്നെ വേറെ ഒരു കുട്ടി ഓട്ടംതുള്ളൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കാസർഗോഡ് ജില്ല അങ്ങോട്ടേക്കുള്ള കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള ഒരു കുട്ടിയായിരുന്നു. അവൾ യക്ഷഗാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് കുറച്ചുകൂടി എന്നേക്കാൾ കുറച്ചുകൂടി മെച്ചമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ശാസ്ത്രോത്സവത്തിൽ പോയതും അതിന് അനുബന്ധിച്ച് വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാൻ കഴിയും?
വിശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ട്രെയിനിനായിരുന്നു പോയത്. എൻ്റെ കൂടെ ഇവിടുത്തെ ടീച്ചറായിട്ടുള്ള ഷിനി ടീച്ചർ ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചർ കുറേ നല്ല ജോളിയായിട്ടായിരുന്നു പോയത്. ട്രെയിനിൽ യാത്ര അടിപൊളിയായിരുന്നു. കുറേ പുഴയും മലയും അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റി. പിന്നെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് കാണാൻ പറ്റി. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റി. അവിടെ എത്തിയാലും അക്കോമഡേഷൻ സെന്ററിൽ എത്തുന്നത് വരെയുള്ള ഒരുപാട് കാഴ്ചകൾ ആലപ്പുഴ അങ്ങനെ കാണാൻ പറ്റി. ഇതുവരെ പോവാത്തൊരു ജില്ലയായതുകൊണ്ട് അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ അവിടെ നമ്മളതുപോലെ നമ്മളെ ഐറ്റം മാത്രമല്ലല്ലോ, ഒരുപാട് ഐറ്റങ്ങൾ വരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഓരോന്നും കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ എൻ്റെ ഐറ്റം മാത്രമല്ല, ഒരുപാട് ഐറ്റങ്ങൾ ഇതേപോലെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് പോയിട്ട് പ്രദർശനത്തിന് കാണാനൊക്കെ പറ്റും.
എത്ര ദിവസമായിരുന്നു ഈ ശാസ്ത്രോത്സവം ഉണ്ടായിരുന്നത്?
നാല് ദിവസമായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. എൻ്റെത് പതിനേഴാം തീയതി ആയിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. പിന്നെ പതിനഞ്ച് പതിനാറാം തീയതി ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് അവിടെ രാത്രിക്ക് സ്റ്റേ ആയിരുന്നു. രാവിലെ ഇവിടുന്ന് പോയി രാത്രിക്ക് അവിടെ സ്റ്റേ കിട്ടി. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ടീച്ചറെ വീട്ടിൽ പോയി. അപ്പോൾ എറണാകുളത്തായിരുന്നു ടീച്ചറെ വീട്. അപ്പോൾ ടീച്ചറെ വീടും പരിസരമൊക്കെ കാണാൻ പറ്റി, അവിടെയുള്ള കാര്യങ്ങളും കാണാൻ പറ്റി. അങ്ങനെയൊക്കെ ഉള്ളൊരു ഭാഗ്യം എനിക്ക്. അവിടെ ആയാലും കാണാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാണാനുള്ള കാര്യങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഈ യാത്ര വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ താല്പര്യമുണ്ട്. അത് മാത്രമല്ല അവിടെ വന്ന ജഡ്ജസ് ആണെങ്കിൽ ഡൽഹിയിലൊക്കെ പോയി ഇതൊക്കെ പഠിച്ച് നല്ലോണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ജഡ്ജസ് ആയിരുന്നു. എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തന്നു. അത് തന്നെ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയപ്പോൾ അങ്ങനെ നമുക്ക് പറഞ്ഞു തരാത്ത ആ ഒരു അനുഭവങ്ങളൊക്കെ സ്റ്റേറ്റിൽ പോയപ്പോൾ അവിടെയുള്ള ജഡ്ജസ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ചും കൂടി നല്ല ഒരു ഇതായിട്ട് തോന്നി. പിന്നെ എനിക്ക് അതുകൊണ്ട് തന്നെ അവർ പഠിച്ച പോലെ തന്നെ പഠിക്കാൻ താല്പര്യവും ഉണ്ട്.
നമ്മുടെ കൂട്ടുകാരോട് ശ്രീലക്ഷ്മിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
നമ്മുടെ സ്കൂളിൽ തന്നെ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ഇപ്പോൾ സ്റ്റേജ് ഫിയർ കാരണം ഒരുപാട് ആൾക്കാരൊന്നും മുൻപോട്ടേക്ക് വരാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സപ്പോർട്ട് നമ്മളെ സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ അതിലേക്ക് മുന്നോട്ടേക്ക് ആദ്യം തയ്യാറായി വരുന്ന കുട്ടികളുടെ എണ്ണം കുറവാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ കലോത്സവ വേദികളായാലും ശാസ്ത്രോത്സവ വേദികളായാലും നമുക്ക് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കണം.
ഇത്രയും നേരം നമ്മുടെ കൂടെ ഷൈനിങ് സ്റ്റാർസ് എന്ന പ്രോഗ്രാമിന്റെ കൂടെ പ്രോഗ്രാമിൽ വിശേഷങ്ങൾ പങ്കുവെച്ച ശ്രീലക്ഷ്മിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. വലിയൊരാളായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Shining stars, shining stars, shining stars. This is Radio Rainbow, shining stars. Oh. Shining stars, shining stars. This is Radio Rainbow, shining stars. Oh.